കേരളത്തിലെ മനോഹരമായ ബീച്ചുകളിലൊരു ബീച്ചാട്ടോ നമ്മുടെ കോഴിക്കോട് ബീച്ച്. അപ്പം നമ്മുടെ കോഴിക്കോട് ബീച്ച് കാണാൻ വന്നിട്ട് നമുക്ക് അത്രയ്ക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലോ, മറ്റൊരു സ്ഥലമുണ്ട്, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ TRIPPON VLOGിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് ബീച്ച് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്തുനിന്ന് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ഈ ശനി ഞായർ ദിവസങ്ങളിലാണ് ഒരുപാട് റഷ് ഉണ്ടാവുക കോഴിക്കോട് ബീച്ചിൽ. ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാ ദിവസവും വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ റഷാണ് കോഴിക്കോട്. ഒരുപാട് പേര് വയനാട്ട്, കണ്ണൂർ, മലപ്പുറം, അവിടെ ഇവിടെ നിന്നൊക്കെ ഒരുപാട് പേര് കോഴിക്കോട് ബീച്ച് കാണാൻ വേണ്ടി വരാറുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ തന്നെ ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്നിട്ട് എന്നോട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വന്നിട്ട് അവർക്ക് കറക്റ്റായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല ബീച്ചിൽ, അത്രയും ജനമാണ്, അത്രയും തിരക്കാണെന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ ഇവിടെ വന്നിട്ട് തിരിച്ച് ഇത് ഈ കോഴിക്കോട് ഈ ഒരു മെയിൻ ബീച്ച് മാത്രം കണ്ടിട്ട് തിരിച്ചു പോയ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം ഞാനിത് പറയുന്ന കോഴിക്കോടുള്ള ആളുകൾക്ക് ഒരുപാട് ഈ സ്ഥലം അറിയാൻ മതിയാവും. അപ്പൊ പുറത്തുനിന്ന് വരുന്ന ആളുകൾ പറയാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നമ്മുടെ കോഴിക്കോട് മെയിൻ ബീച്ചിൽ നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അത്രയ്ക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ, റഷ് കൂടുതലാണെങ്കിൽ ഇവിടുന്ന് കുറച്ച് ദൂരം മുന്നോട്ട് യാത്ര ചെയ്താൽ ഒരു അടിപൊളി ബീച്ചുണ്ട് നമ്മുടെ കോഴിക്കോട് തന്നെ. അത് ഞാൻ കാണിച്ചു തരാം, അതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. അപ്പം ഇവിടെ തിരക്കാണെങ്കിൽ നേരെ നിങ്ങൾ അവിടേക്ക് പോയിക്കൂടാ, അവിടെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നേരെ നമുക്ക് ആ ഒരു ബീച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ കോഴിക്കോട് മെയിൻ ബീച്ചിൽ നിന്ന് ആ നമ്മുടെ ഒരു പള്ളിയൊക്കെ കാണാം. ആ പള്ളീൻ്റെ അവിടെ നേരെ കാണുന്ന ആ റോഡ് നമ്മൾ നേരെ ഡ്രൈവ് ചെയ്യാം കേട്ടോ.
ഏകദേശം നമ്മളവിടെ ഒരു 3.5-4 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ഈ ഒരു സ്പോട്ടിലെത്തും കേട്ടോ. ഇവിടെ ഏകദേശം ഇവിടെ പ്രധാനപ്പെട്ട ഒരു സംഭവം എടുത്തു പറയാനുള്ളത് ഇവിടെയാണ് ജില്ലാ ആയുർവേദ ആശുപത്രി കേട്ടോ. അപ്പോൾ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ നിന്ന് ഓട്ടോക്കാരോടോ സ്പോട്ടോ ലൊക്കേഷനോ നമുക്കത് ഇട്ടാൽ മതി. അതിൻ്റെ നേർ ഓപ്പോസിറ്റാണ് നമ്മുടെ ഈ ബീച്ച് കാണുന്നത് കേട്ടോ. നമ്മൾ ജസ്റ്റ് അവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് നേരെ വരിക. ഇതാണ് നമ്മുടെ ബീച്ചിൻ്റെ എൻട്രൻസ് കേട്ടോ. നമ്മുടെ മെയിൻ കോഴിക്കോട് ബീച്ചിൽ കാണുന്ന പോലെ തന്നെ ഇവിടെയും നല്ല തട്ടുകടകളും നല്ല ഫുഡും ചായയും എല്ലാ സംഭവങ്ങളും കിട്ടും കേട്ടോ. ഇവിടുന്ന് കുറച്ച് പുറത്ത് നടന്ന് വന്ന് നമുക്ക് അവിടുന്ന് കഴിക്കാൻ പറ്റും. നമ്മുടെ അകത്ത് എൻട്രി ചെയ്യണം, ഈ എൻട്രൻസ് കൂടെ വേണം നമ്മുടെ അകത്ത് ചെയ്യാൻ. ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് നമ്മുടെ വലത് ഭാഗത്തായിട്ട് നല്ലൊരു കോഫി ഷോപ്പും റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്പോട്ട് കേട്ടോ. നല്ല അടിപൊളി സംഭവം കേട്ടോ. നല്ല ഇവിടെ സാധാരണ സമയങ്ങളിൽ അത്ര തിരക്ക് ഉണ്ടാവാറില്ല കേട്ടോ. കാരണം അത്രയും മനോഹരമായ ഒരു ബീച്ച്, കുട്ടികൾക്ക് കളിക്കാനും മറ്റെല്ലാ സൗകര്യത്തിനും നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. അതുമാത്രമല്ല ഇവിടെ നമ്മുടെ ഇരിക്കാനുള്ള മാർബിൾ കൊണ്ടുള്ള ഒരുപാട് ഇരിപ്പിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മുടെ മെയിൻ ബീച്ചിൽ കാണുന്ന പോലെ കല്ലുകൊണ്ടുള്ള കൊത്തുപണികളുണ്ട്. എല്ലാം മനോഹരമാണ് കേട്ടോ. ശരിക്കും നമുക്ക് അവിടെ പോയി ആ ലാസ്റ്റിൽ അവിടെ ഇരുന്നിട്ട് സൺസെറ്റ് കാണാനാണ് ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നു കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോ ഷൂട്ട് ചെയ്യാനുള്ള ഓരോ സ്പോട്ടുകൾ ഇവിടെ നിർമ്മിച്ചതാണ്. ഈ ഒരു സ്പോട്ട് കണ്ടില്ലേ, ആ ഒരു ഇതിൻ്റെ നടുവിൽ നമുക്ക് സ്പോട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഒരുപാട് ആളുകൾ ഇവിടെ ഇരുന്നിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ലൊരു നമ്മുടെ കോഴിക്കോട് ബീച്ചിനെക്കാട്ടും എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടും നല്ല ഫ്രീ ആയിട്ടുള്ള ഒരു ബീച്ചാണ് കേട്ടോ ഇവിടെ.
റോഡ് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ബീച്ചില്ലെങ്കിലും ഇതിപ്പോൾ ഇവിടെ പണി നടക്കുന്നുണ്ട്. ഈ വെള്ളം കരയിലേക്ക് അടിച്ച് കയറാതിരിക്കാൻ വേണ്ടി ഇവിടെ കോൺക്രീറ്റ് കൊണ്ട് വലിയ മതിൽ കെട്ടി അതിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ഇവിടുത്തെ ഇൻ്റർലോക്കുകളും മറ്റും കാര്യങ്ങളായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പണിയൊക്കെ കഴിഞ്ഞാൽ ബീച്ച് നല്ല ഭംഗിയായിരിക്കും കാണാൻ. കണ്ടോ, ഇവിടേക്ക് താഴേക്ക് ഇറങ്ങാനുള്ള എൻട്രൻസും സ്റ്റെപ്പിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഞാനിവിടെ കോഴിക്കോട് ബീച്ച് തിരക്കാണെങ്കിൽ ഞാൻ നേരെ ഇവിടേക്കായിട്ട് വരാറ്. ഇവിടെ നമുക്ക് അടിപൊളിയായിട്ട് ഇരിക്കാനും ഫ്രീ ആയിട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. കുട്ടികൾക്ക് ഒരുപാട് കളിക്കാനുള്ള സൗകര്യം. അത് മാത്രമല്ല കേട്ടോ, നമുക്ക് കടലിൽ കുളിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ചെറിയ കുട്ടികൾക്ക് ഇവിടെ കുളിക്കാനുള്ള സാധാരണ നോർമൽ വെള്ളത്തിൽ കുളിക്കാനുള്ള ഒരു പൂള് പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ പൂളിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. പക്ഷെ അവിടേക്ക് എന്താ സംഭവം എന്നറിയില്ല, അവിടെ എന്തോ പണി നടക്കുന്നുണ്ട്. വെള്ളമൊക്കെ മോശമായിട്ട് വെള്ളമാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴേക്കും ഇതൊരു അടിപൊളി സംഭവം കേട്ടോ. എന്തായാലും നമ്മൾ ഇതുവരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ആ പൂളിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം കേട്ടോ. ഇത് മനോഹരമായ ഒരു പൂള് തന്നെയാണ് കേട്ടോ. കാരണം നല്ല വലിപ്പമുണ്ട് കണ്ടിട്ട്. അവിടെ നമ്മുടെ കോഴിക്കോടിൻ്റെ തനത് ഇതൊക്കെ ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് നല്ലൊരു സ്റ്റേജും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് വേറെ ഒരു ചാല് പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. സംഭവം നല്ല വലിയൊരു പൂളാട്ടോ. ഓ അടിപൊളി സംഭവമാണ്. പക്ഷെ വെള്ളം ഇപ്പം ഭയങ്കര മോശമായിട്ട് വെള്ളമാണ്. മഴ പെയ്തിട്ട് എനിക്ക് തോന്നുന്നു മഴ പെയ്തിട്ട് ഈ ചെളി വെള്ളമൊക്കെ അങ്ങോട്ട് അതിലേക്ക് കലങ്ങിയതാണ് തോന്നുന്നുണ്ട്. ആ ഒരു രീതിയിലാണ്. എന്തായാലും ഇത് നമ്മുടെ കോർപ്പറേഷൻ പറയുകയാണെങ്കിൽ ഇത് നല്ല കോർപ്പറേഷൻ ശരിക്കും നല്ലൊരു ഐഡിയ. ഇതൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് ചെറിയ കുട്ടികൾക്ക് നീന്തം പഠിക്കാനുള്ള ഒരു ഇതാക്കി മാറ്റാം കേട്ടോ. കാരണം അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ചെറിയ ചെറിയ കുട്ടികൾക്ക് നീന്തൽ അറിയാത്ത കുട്ടികൾക്ക് ഒരു ട്രെയിനിങ് കൊടുക്കാനും ഒരു ട്രെയിനറെ വെച്ചിട്ട് കുളിക്കാനുള്ള സൗകര്യം കൊടുക്കുകയാണെങ്കിൽ ഒരു അടിപൊളി സെറ്റപ്പ് പരിപാടിയായിരിക്കും കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം അവർക്ക് ഉണ്ടെങ്കിൽ നല്ലതാണ്. ചെറിയ ചെറിയ കുട്ടികൾക്ക് ഇവിടെ വന്ന് കുളിക്കുകയും ചെയ്യാം, കടലിൽ ആസ്വദിക്കുകയും ചെയ്യാം. ഇനിയിപ്പോൾ അതല്ല, കടലിൽ കുളിച്ചിട്ട് ഇവിടെ വന്നിട്ട് കുളിക്കാനുള്ള സൗകര്യമാണെങ്കിൽ അങ്ങനെയാണെങ്കിലും ഓക്കെയാണ്. എന്തായാലും നല്ല മനോഹരമായ ഒരു ബീച്ചാണ്. ഒരുപാട് കാറ്റാടി മരങ്ങളും മറ്റ് പാർക്കുകളും ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എന്തുകൊണ്ടും ഞാൻ പറയുന്നത്, നിങ്ങൾ കോഴിക്കോട് ബീച്ചിൽ വരുമ്പോൾ നിങ്ങൾക്ക് തിരക്കാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു 4 കിലോമീറ്റർ അവിടെ നേരെ സ്ട്രെയിറ്റ് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബീച്ചിൽ വരാൻ പറ്റും കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കോഴിക്കോട് ഈ ഒരു ലൈനിൽ തന്നെ 6ഓ 7ഓ ബീച്ചുകളുണ്ട്. സൗത്ത് ബീച്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സൗത്ത് ബീച്ച്, മെയിൻ ബീച്ച്, അങ്ങനെ വരി വരിയായിട്ട് എനിക്ക് തോന്നുന്നു 4ഓ 5ഓ 6ഓ ബീച്ചുകൾ വരിക്കുണ്ട് കോഴിക്കോട്. അപ്പം കോഴിക്കോടൊക്കെ ഒരുപാട് ദൂരെ നിന്ന് വരുന്ന ആൾക്കാർ ബീച്ചെ കാണാൻ വേണ്ടി വരികയാണെങ്കിൽ ആ ഒരു ബീച്ച് തിരക്കാണെങ്കിൽ അത്ര സങ്കടമൊന്നും വേണ്ട, ഇവിടെ വന്ന് കണ്ടിട്ട് പോകട്ടോ. അത് ആ ഫ്ലാറ്റൊക്കെ കണ്ടില്ലേ ബീച്ചിന് തൊട്ടടുത്ത്. നമുക്ക് അവിടെയൊക്കെ റൂമൊക്കെ എടുക്കുന്ന അവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് എന്തൊരു സുഖമാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ നേരെ ബീച്ചിലേക്കാണ് കാണുന്നത്. റൂമിൽ ഇരുന്നാൽ തന്നെ സൺസെറ്റൊക്കെ കാണാൻ പറ്റും. എന്തായാലും ഒരു അടിപൊളി സെറ്റപ്പ് പരിപാടി കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും കോഴിക്കോട് തീർച്ചയായിട്ടും വരികയാണെങ്കിൽ അവിടുന്ന് ആ മെയിൻ ബീച്ച് കണ്ടിട്ട്, അഥവാ മെയിൻ ബീച്ച് കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് കാണാനുള്ള മോഹം ഉണ്ടെങ്കിൽ കൂടെ തിരിച്ച് ഇങ്ങോട്ട് വന്ന് നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല പെയിൻറ്റിങ് ആ സ്റ്റേജിൻ്റെ മുകളിൽ കൂടെ ഞാൻ നടന്നു നോക്കിയതാണ്. നല്ല അടിപൊളി സ്റ്റൈലായിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്തായാലും നല്ലൊരു മനോഹരമായ ബീച്ചാണ്. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ലൊക്കേഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. എന്തായാലും ഈ പൂള് കണ്ടിട്ടാണ് എനിക്ക് തീരെ ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് കോർപ്പറേഷൻ ഇത് കുട്ടികൾക്ക് നീന്തം പഠിക്കാനുള്ള സജ്ജീകരണമാക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു, ആഗ്രഹിക്കുന്നു. അങ്ങനെ നടക്കട്ടെ. അത് അടിപൊളി നമ്മുടെ ടോയ്ലറ്റും സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബാത്റൂം എല്ലാ സൗകര്യങ്ങളുണ്ട്.
അപ്പോൾ കോഴിക്കോട് ബീച്ചിൽ നല്ല തിരക്കാണെങ്കിൽ നിങ്ങളൊന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് വരും കേട്ടോ. നമുക്ക് ഈ ബീച്ച് വെള്ളയിൽ ബീച്ച് എന്നാണ് ഇങ്ങനെ പറയപ്പെടുന്നത് കേട്ടോ. നമ്മുടെ ശരിക്കും നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലുണ്ട് ഇവിടെ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ കോഴിക്കോട് നല്ല തിരക്ക് സമയത്ത് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇത്ര ദൂരെ നിന്നൊക്കെ വരുമ്പം നിങ്ങൾക്കൊരു വിഷമമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നേരെ അവിടുന്ന് ഒരു ജസ്റ്റ് 3-4 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് വെള്ളയിൽ ബീച്ചിൽ വരിക. ഇവിടെ നമുക്ക് അടിപൊളിയായിട്ട് കുളിക്കാനും കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. ഇവിടെ എൻജോയ് ചെയ്ത് പോവാം. അപ്പം നെക്സ്റ്റ് വീഡിയോ നമ്മൾ കാണുന്നവരെ ഗുഡ് ബൈ.